ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദാണെങ്കിൽ ഓരോരോ പെയിന്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കനക, ഗോവിന്ദേട്ടാ ഇത്ര നേരമായിട്ടും പുറത്തേക്ക് പോയ നന്ദുവിനെ കാണുന്നില്ലല്ലോ. ഹാ, മോള് വരും, അവൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് അവൾ വന്നോളും, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ കനകെ. ആ ശരി ശരി, അത് ശരിയാണ്. ഇനിയിപ്പോൾ അവളെ കാത്തിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. അവള് ഓരോരോ വർക്ക് കിട്ടിയില്ലേ, ഇനി അങ്ങോട്ടൊക്കെ പോവും. ഇനി നന്ദുവിനെ കുറിച്ച് ഓർത്താ ടെൻഷൻ എന്നൊക്കെ പറയുവാണ്. ഈ സമയമാണെങ്കിൽ നന്ദു വരിക. ആഹാ, ദേ മോള് വന്നല്ലോ, ചോദിച്ചോ, നീ തന്നെ ചോദിച്ചോ എന്താ വൈകിയതെന്ന് എന്നും കന ഗോവിന്ദ് അത് കേട്ടതും, എന്താടാ നന്ദുട്ടാ, എന്താ ഇത്രയും നേരമായത്? ഓ അത് പിന്നെ ഒന്നും പറയണ്ട മാം, ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിയമം കയ്യിലെടുക്കേണ്ടി വന്നു. എന്താ എന്താ മോളീ പറയുന്നത്? അത് പിന്നെ വരുന്ന വഴി ഒരുത്തൻ ഒരു പെണ്ണിനോട് അപമര്യാദയായിട്ട് പെരു പെരുമാറുന്നുണ്ടായിരുന്നു. ആ പെണ്ണിൻ്റെ കൈ കൈ കയറി പിടിച്ച് വലിച്ച് ആ പെണ്ണിനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുമായിരുന്നു നടു റോട്ടിലിട്ട്. കൊടുത്തു അവനിട്ട് ഞാൻ ഹാ കൊടുക്കേണ്ടതുപോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ ദൈവമേ, എൻ്റെ നന്ദുട്ടാ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പോലീസ് ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്യരുതെന്ന്. എന്തെങ്കിലും കേസോ കാര്യമോ ഉണ്ടായാ പിന്നെ നിനക്ക് ആ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയില്ല. അത് കേട്ടതും ഹാ അങ്ങനെ കേസ് ഉണ്ടാവും അമ്മേ, അവനെ പെൺകുട്ടികളോടാ അതിക്രമം കാണിച്ചത്. അങ്ങനെയുള്ളപ്പോ ആ പെൺകുട്ടി ഒരു പരാതി കൊടുത്താലേ അവനകത്ത് പോവും. ഹാ അവൻ പോയി ഞാൻ തല്ലിയെന്ന് പറഞ്ഞ് പരാതി കൊടുത്താ അവൻ തന്നെയാണ് ആദ്യം അകത്ത് പോകാൻ പോകുന്നത്. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഞാൻ പോയി അകത്തേക്ക് ചെല്ലട്ടെ എന്ന് പോയി കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ. അത് കേട്ടതും ആ എല്ലാം മേടിച്ചോ? ആ കുറച്ചേ മേടിച്ചോളൂ, പിന്നെ ചേച്ചി വരുമ്പോൾ എന്തേലും കൊണ്ടുവരാതിരിക്കില്ലല്ലോ, അതുകൊണ്ടാ കുറച്ച് മേടിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അകത്തേക്ക് പോവുക. ഈ സമയം നന്ദു അകത്തേക്ക് പോയി കഴിയുന്നതേ, ഗോവിന്ദേട്ടാ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൾ എസ് ഐ ആകണ്ടെന്ന്. കാരണം എനിക്ക് പേടിയാ. എസ് ഐ ആകുന്നതിന് മുമ്പേ അവളുടെ സ്വഭാവം ഇതാണെങ്കിൽ നിയമം എങ്ങാനും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി? ഹാ സാരില്ല കനകേ, അവള് ചെയ്തത് നല്ലൊരു കാര്യമല്ലേ. ഒരു പെൺകുട്ടിയോട് അതിക്രമം കാണിച്ചവനെ അവൾ അടിച്ചു, അത് അത്ര വലിയ തെറ്റൊന്നുമല്ല. എന്തായാലും ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, നീ ധൈര്യമായിട്ടിരിക്കെ. ശരി, എന്നാൽ ഞാൻ മോക്ക് വേണ്ടുന്ന ബാക്കി സാധനങ്ങളും കൂടെ എടുത്ത് വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക അടുക്കളയിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന ആകെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് ചെല്ലുക. ആ നയനെ, ആ വാ ചേച്ചി, എങ്ങനെയുണ്ട് നിനക്കിപ്പോ? കുഴപ്പമൊന്നുമില്ല ചേച്ചി, തുളസിയെല്ലാം ഇട്ട് ആവി പിടിച്ചപ്പോ ശരിയായി. എന്നാലും വലിയ കാര്യം നയനെ നിന്റെ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കഷ്ടമാണ്. കാരണം എന്താ ഇത്, ഏ നീ ഒന്ന് വീട്ടിൽ പോകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പോലും നിന്റെ അമ്മായിയമ്മ നിന്നെ വിടുന്നില്ലല്ലോ, എന്തൊരു കഷ്ടമാണ് ഇത്. സാരല്ലേ ചേച്ചി, ആദർശേട്ടനെ കുറിച്ച് ഓർത്തിട്ടല്ലേ. ആ ചേച്ചി നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ, എവിടെ പോവുക? ഞാനൊന്ന് പുറത്തേക്ക് പോവാ നയനെ. പുറത്തേക്ക് പോവാണോ ഈ സമയത്തോ? ഒറ്റയ്ക്കോ? അതിനെന്താ, എനിക്കിപ്പോൾ ക്ഷീണമൊന്നുമില്ല, ഒന്ന് പുറത്തേക്ക് പോകാലോ എന്ന് കരുതി. എന്തിനാ ചേച്ചി, എന്തേലും എന്തേലും മേടിക്കാനാണോ? അതെ മോളെ, നാളെ നന്ദു ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവുമല്ലേ, അപ്പോൾ അവൾക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ മേടിക്കാലോ എന്ന് കരുതി. പിന്നെ എനിക്കും കുറച്ച് പർച്ചേസിങ് ഉണ്ട്. എൻ്റെ കെട്ടിയോനെന്ന് പറയുന്ന ഒരുത്തൻ ഈ വീട്ടിലുണ്ട്. അവൻ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പിന്നെ ഞാൻ എന്തിനാ അവനെ വിളിക്കുന്നത്? വിളിച്ചായിട്ട് വരത്തൂല്ല. അതുകൊണ്ട് വെറുതെ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ടാ അവനെയും വിളിക്കാത്തത്. കണ്ട പെണ്ണുങ്ങളെയും കൊണ്ട് ക്യാമ്പിൽ പോകാനോ സോറി കറങ്ങാൻ പോകാനോ അവന് താല്പര്യമുള്ളൂ. പിന്നെ ഞാൻ വിളിച്ച് വെറുതെ അവനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി. അത് കേട്ടതും എന്നാ പിന്നെ ചേച്ചി ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം. അത് കേട്ടതും ആ അയ്യോ അത് വേണ്ട, മോക്ക് തലവേദനയല്ലേ, ഈ വെയിലത്ത് കറങ്ങി നടക്കണോ? ഹാ അതിന് നമ്മൾ വെയിലത്ത് നടന്നല്ലല്ലോ ചേച്ചി പോകുന്നത്, കാറിലല്ലേ, പിന്നെ എന്താ എന്ന് പറയണം. അത് കേട്ടത് അത് ശരിയാ, നിന്റെ അമ്മായിയമ്മ വഴക്കറിയോ? ഏയ് അങ്ങനെയൊന്നും അമ്മ വഴക്കറിയില്ല. എന്തായാലും ചേച്ചി വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് നയന പെട്ടെന്ന് തന്നെ റെഡിയാവുക. അങ്ങനെ അവർ പതുക്കെ താഴേക്ക് ഇറങ്ങി വരികയാണ്. താഴേക്ക് ഇറങ്ങി വന്നതും നമ്മുടെ ദേവയാനി അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മേ, ആ എന്താ? ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം. നിനക്ക് തലവേദനയുണ്ടെന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ തലവേദന എങ്ങനെയുണ്ട്? തലവേദന ഇപ്പം മാറിയമ്മേ. ഓ അപ്പൊ ഇത്ര നേരം നീ തലവേദനയാണെന്ന് പറഞ്ഞ് അഭിനയിക്കുമായിരുന്നു അല്ലേ? അയ്യോ ഇല്ലമ്മേ, തുളസിയിലയിട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിച്ചപ്പോൾ ശരിയായതാ അമ്മേ. അമ്മ പറഞ്ഞതുപോലെയാണ് ഞാൻ ചെയ്തത്. എന്തായാലും അതുകൊണ്ട് നല്ല ആശ്വാസമുണ്ട്. ഇപ്പൊ എന്തിനാ പുറത്തേക്ക് പോകുന്നേ? ഏ അത് പിന്നെ അമ്മേ, നാളെ നന്ദു ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവുമല്ലേ, അതുകൊണ്ട് അവൾക്ക് എന്തായാലും മേടിച്ചു കൊടുക്കാനും പിന്നെ കുറച്ചു നേരം അവളോടൊപ്പം ചെലവഴിക്കാനും അമ്മേ. അത് കേട്ടതും ഓ അപ്പൊ ഇവളും ഇവളായിരിക്കും നിന്നെ നിർബന്ധിച്ച് വിളിച്ചത്. അയ്യോ അല്ലമ്മേ, ഞാനാ പറഞ്ഞത് ഞാനും കൂടെ വരാന്ന്. ചേച്ചി ഒറ്റയ്ക്കാ പോകാൻ വന്നത്. ആ ഇനി അങ്ങോട്ട് പോയി ഇന്നത്തെ ദിവസം അവിടെ നിൽക്കുമോ എന്നും ദേവയാനി ചോദിക്കുക. അത് കേട്ടതും ഇല്ലമ്മേ ഇന്ന് തന്നെ തിരിച്ചു പോരാ എന്നും പറയാ. ആ ഇന്ന് തന്നെ പോന്നോണം, ഇല്ലെങ്കിൽ അങ്ങനെ പോയി നിന്ന് എൻ്റെ മോന് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അവനെ വിഷമിപ്പിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഉം ശരിയമ്മേ, ഇന്ന് തന്നെ പോയിട്ട് പെട്ടെന്ന് തന്നെ വരും. ആ എന്നാ ശരി പോയിക്കോ എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ നവ്യയും നയനയും കൂടെ അങ്ങ് പോവാ. എന്നിട്ട് കുറച്ച് മാറി മാറിയപ്പോഴേക്കും നമ്മുടെ ദേവയാനി ഷോ അവളുടെയൊക്കെ പൊന്നാരനിയത്തി നാളെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിന് പോവുക, ഇനി അങ്ങോട്ട് പോയ പോകുന്നോണ്ട് ഒരു ദിവസം അവരോട് അവിടെ നിന്ന് അവൻ നയന അവൾക്ക് ആഗ്രഹം ഉണ്ടാവും അവളുടെ അനിയത്തിയോടൊപ്പം ഒരു ദിവസം നിൽക്കണമെന്ന്. സാരമില്ല, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ നവ്യ, നയനെ, ഉം എന്താ ചേച്ചി, നീ നിന്റെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ പോയി നിൽക്കുന്നോണ്ട് ആദർശേട്ടന് വല്ല കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല ചേച്ചി. പിന്നെ ഇവർക്ക് എന്താ ഇത്ര പ്രശ്നം? ഇവർ വെറുതെ ഓരോന്ന് പറഞ്ഞ് നിന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുക. എനിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട് നയനെ. ഏയ് അങ്ങനെയൊന്നും അല്ല ചേച്ചി, അമ്മയുടെ മനസ്സറിയാനുള്ള യാത്ര ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും അത് ചെന്നെത്തുന്നത് എൻ്റെ വിജയത്തിലേക്കായിരിക്കും. ചേച്ചി നോക്കിക്കോ, അമ്മയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ നവ്യ ഇങ്ങനെ നിൽക്കുക. അപ്പം നവ്യ നോക്കുമ്പോൾ ദേവേനെ അങ്ങോട്ട് നോക്കുകയാണ്. ഈ സമയം ദേ നോക്കുന്നുണ്ട്, ഇനി മനസ്സ് മാറുന്നതിന് മുമ്പ് പോവാം ബാബാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവിടെ ഒന്ന് പോവുകയാണ്. ഈ സമയം നമ്മുടെ ദേവയാനി ഭയങ്കര ഇതോടുകൂടെ സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുക. ഷോ അവള് പുറത്തേക്ക് പോയാൽ നെഞ്ച് പടപട ഇടിക്കാൻ തുടങ്ങും തിരിച്ചു വരുന്നത് വരെ. അവൾക്കൊരാപത്ത് സംഭവിക്കാതെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയും നയനയും നവ്യയുമാണ്. അവരിങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തോണ്ടിരിക്കുക.
ആ ഇതെങ്ങനെയുണ്ട് എന്നും നവ്യ ചോദിക്കുക. ആ ദേ അങ്ങോട്ട് തന്നെ നോക്ക്. ആ ആ അങ്ങോട്ട് തന്നെ ചോദിക്ക്. ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കുലപതിയാ നിൽക്കുന്നേ, ആളോട് ചോദിച്ചാൽ പോരെ, എന്തിനാ എന്നോട് ചോദിക്കുന്നേ എന്നും നന്ദു. അത് കേട്ടതും നയനെ ഇത് എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ? ഉം നന്നായിട്ടുണ്ട് ചേച്ചി, ഇത് നന്നായിട്ടുണ്ട്. ആ എന്നാ പിന്നെ രണ്ടും എടുത്തോ. ആ രണ്ടെണ്ണം അല്ല, ഞാനേ നിനക്കവിടെ എന്നും എടുക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാ വന്നത്. അത് കേട്ടതും അയ്യോ അത്രയൊന്നും വേണ്ട ചേച്ചി. ഹാ അതെ മോളെ നന്ദു, നീ അത്രയൊന്നും വേണ്ടാന്ന് പറയണ്ട, മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറായി നിൽക്കുന്നത്, അതുകൊണ്ട് കാശൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ദേ എന്തായാലും നിനക്ക് ആവശ്യമുള്ളത് ചോദിച്ചോ, മേടിച്ചു തരും. അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ? ആ ഞാൻ ശമ്പളമൊന്നും വേണ്ടാന്ന് പറഞ്ഞതാ, പിന്നെ എന്ത് ചെയ്യാനാ, ആദർശേട്ടൻ നിർബന്ധിച്ച് തരുന്നു. പിന്നെ അച്ഛന് കൊടുക്കാന്ന് വിചാരിച്ചാൽ അച്ഛൻ മേടിക്കുന്നില്ല. ആ പിന്നെ ആദർശേട്ടനോട് വേണ്ടാന്ന് പറഞ്ഞാൽ ആദർശേട്ടൻ കേൾക്കുന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ, ഇത്രയും പൈസ കൂട്ടി വെച്ചിട്ട് എന്ത് ചെയ്യാനാ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെലവാക്കുന്നത്. നീ എസ് ഐ ആയിക്കഴിഞ്ഞാൽ ഇനി ഞങ്ങളുടെ ആവശ്യമൊന്നുമില്ലല്ലോ, നീ തന്നെ എല്ലാം മേടിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അത് കേട്ടതും അത് ശരിയാ, പിന്നെ അച്ഛനെങ്ങനെ മേടിക്കും ചേച്ചി? ചേച്ചി അതുപോലെയല്ലേ അച്ഛനെ സഹായിച്ചത്, ആദർശേട്ടനും കൂടെ ചേർന്ന്. ഏ ചേച്ചിക്ക് വേണ്ടിയാ ആദർശേട്ടൻ അച്ഛനെ അമ്മയെ സഹായിച്ചത്. വലിയൊരു വീടെടുത്ത് അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ മേടിച്ചു കൊടുത്തു. അതിനുശേഷം ബാങ്കിലെ ലോണുകളെല്ലാം കെട്ടി തീർത്തു. ഇനി ഇതിനേക്കാൾ കൂടുതൽ എന്താ ചേച്ചി വേണ്ടത്? ഏ ഇപ്പൊ സമാധാനത്തോടെയല്ലേ അച്ഛനും അമ്മയും ജീവിക്കുന്നത്, അത് തന്നെ വലിയ കാര്യമല്ലേ എന്നൊക്കെ പറയാ. അത് ശരിയാ, അതുകൊണ്ടാണ് ഞാനും ആദർശേട്ടനോട് ശമ്പളം വേണ്ടാന്ന് പറഞ്ഞത് മോളെ. പക്ഷെ കേക്കണ്ടേ, തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാരമില്ല, മേടിച്ചോ നയനെ, നാളെ നിനക്ക് ഉപകാരപ്പെടും എന്തിനെങ്കിലും ഒരു കാര്യത്തിന്. ആരോടും പോയി കൈ നീട്ടണ്ടല്ലോ എന്നൊക്കെ പറയാ. ആ എന്നാ ഇനി നമ്മളെവിടെ പോവും? ഇനി നമുക്കൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോയാലോ? അത് ശരിയാ, എന്നാ പിന്നെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാം. അതെ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണേ. ആ ശരി എന്നും പറയാ. അങ്ങനെ ആ അവർ അതൊക്കെ ബില്ലൊക്കെ അടിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും നീ എസ് ഐ ആയി കഴിഞ്ഞാൽ ആ എന്നെ എപ്പോഴാ വന്ന് സല്യൂട്ട് ചെയ്യുന്നേ? അതൊക്കെ വരും, യൂണിഫോം ഇട്ട് ആദ്യം വരുന്നത് ചേച്ചിയുടെ അടുത്തേക്കായിരിക്കും. അത് വേണ്ട, ആദ്യം നീ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോകണം, എന്നിട്ട് അവരെ സല്യൂട്ട് ചെയ്തതിന് ശേഷം മതി ഞങ്ങളുടെ അടുത്തേക്ക് ഉള്ള വരവ്. അത് കേട്ടതും അതില്ല, അച്ഛനും അമ്മയും പോലും പറഞ്ഞത് നിങ്ങളുടെ മുൻപിൽ വന്ന് സല്യൂട്ട് ചെയ്യണമെന്നാ. അപ്പോൾ നമ്മുടെ നവ്യ, നീ എന്നെ സല്യൂട്ട് ചെയ്യൊന്നും വേണ്ട, പക്ഷേ ഞാൻ പറയുന്ന രണ്ട് മൂന്ന് പേരെ ഇടിച്ച് പഞ്ചറാക്കിയാൽ മതി. അത് കേട്ടതും ഹാ അത് ഇപ്പൊ തന്നെ ഇവളോട് ഓതി കൊടുത്തോ ചേച്ചി, അവൾക്കേ അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും ഇടിക്കാനൊന്ന് കിട്ടിയാൽ മതി, പിന്നെ തീർന്നു അതോടുകൂടെ എല്ലാം. അല്ല മോളെ, എന്തായാലും എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തൻ എന്നെ എവിടെയും കൊണ്ടുപോകുന്നില്ല, അവൻ കണ്ട പെണ്ണുങ്ങളുടെ കൂടെ ചുറ്റിക്കറങ്ങി നടക്കുക. ഹാ അങ്ങനെ ഒരു കാര്യം ചേച്ചിയുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണെങ്കിൽ ചേച്ചി എന്നോട് പറഞ്ഞോ, അഭിയേട്ടനെ ഞാൻ ഇടിച്ച് പഞ്ചറാക്കിക്കോളാം, ഹാ നേർവഴിക്ക് നടത്തേണ്ട കാര്യം ഞാൻ ഏറ്റു അയാളെ എന്നൊക്കെ പറയാണ്. അതേ മോളെ, അങ്ങനെയുള്ള പ്രതികാരമൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ വാ ബില്ല് കൊടുക്കാം. അയ്യോ പൈസ കുറേ ആയാലോ ചേച്ചി. ഹാ സാരമില്ലെന്നേ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ മേടിച്ചത്, അതിനൊരു കുഴപ്പമില്ല. എന്നാ ചേട്ടാ ജീപ്പേ, ആ ആ എന്നാ എടുത്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇതാക്കുവാണ്. ഈ സമയം വാ പെട്ടെന്ന് തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാം. ഷോ ഈ ചേച്ചിക്ക് തിന്നുന്ന ജ്വരം മാത്രമേ ഉള്ളോ എന്നും നന്ദു. അത് കേട്ടതും സാരമില്ല മോളെ, ചേച്ചി ഇപ്പോൾ ഒറ്റയ്ക്കല്ലല്ലോ, ചേച്ചിയുടെ വയറ്റിൽ വേറൊരാളും കൂടി ഇല്ലേ, അപ്പോൾ കൊതി ഇത്തിരി കൂടും. വാ വാ ചേച്ചി വന്നേ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ മേടിച്ച് കഴിച്ചോ, ഒരു ബുദ്ധിമുട്ടും ആലോചിക്കണ്ട, ആരെയും നോക്കണ്ട, ചേച്ചിക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന കൂട്ടിയിട്ട് പോവുക. അങ്ങനെ റെസ്റ്റോറൻറ്റിലാണ് കാണിക്കുന്നത്. അവർ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ. ആ എന്തായാലും ദേ നിനക്ക് കുഞ്ഞുനാളിൽ ഭക്ഷണം വാരിക്കൊണ്ട് തന്നോണ്ടിരുന്നത് ഞാനാണ് കേട്ടോ. ദേ ചേച്ചിക്ക് നിന്നെ എടുക്കുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. അത് കേട്ടതും വെറുതെ നുണ പറയാ മോളെ, നീ എസ് ഐ ആകാൻ പോകുന്നോണ്ട് നിന്നെ സോപ്പിടുക. അത് കേട്ടതും ഞാനെന്തിനാ ചേച്ചി ഇവളെ സോപ്പിടുന്നേ, എനിക്ക് ഇവളെക്കാളും ഡബിൾ മടങ്ങ് ശമ്പളമുണ്ട്. അതിന് ശമ്പളത്തിൻ്റെ കാര്യമൊന്നും ഇവിടെ പറഞ്ഞില്ലല്ലോ. ആ ഇവളെ സോപ്പിട്ടിട്ട് കാര്യമുള്ളത് ചേച്ചിക്കാണല്ലോ, ചേച്ചിയുടെ ശത്രുക്കളെ ഇടിച്ച് പഞ്ചറാക്കാനുള്ള കാര്യം. അത് കേട്ടതും ആ അത് ശരിയാ, അതുകൊണ്ട് ഞാൻ ഇവളെ കൂടെ നിർത്തും. ശരി ശരി, രണ്ടുപേരും തർക്കിക്കണ്ട, എന്തായാലും കാര്യത്തോടെ എടുക്കുമ്പോൾ എനിക്കങ്ങോട്ട് പോകാനേ തോന്നുന്നില്ല ചേച്ചി. ഇത്രയും നാളായിട്ട് വീട്ടിൽ നിന്ന് അങ്ങ് മാറി നിന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് വല്ലാത്തൊരു സങ്കടം. സാരില്ല മോളെ, അതൊന്നും മനസ്സിൽ കണ്ടുകൊണ്ട് നടക്കണ്ട. എന്തായാലും മോള് പോണം. മോള് പോയി പോലീസായിട്ട് വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ അതൊരു അഭിമാനമാണ്, മനസ്സിലായോ? ശരി ചേച്ചി, എന്നാ പോവാം. അവിടെ പോകുമ്പോൾ തിരിച്ചെത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോകണമെന്നൊക്കെ തോന്നും. അങ്ങനെ ഒന്നും തോന്നിയാലും മനസ്സിനെ ഇത് സങ്കടപ്പെടുത്തി നിൽക്കരുത്. നല്ല ധൈര്യത്തോടെ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് യൂണിഫോം ഇട്ടുകൊണ്ട് വേണം തിരിച്ചു വരാൻ, കേട്ടല്ലോ? ശരി ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും എനിക്ക് നല്ല സന്തോഷമുണ്ട് നമ്മുടെ കുടുംബത്തിലെ ഒരാൾ പോലീസാകുക എന്നുള്ളത്. ആ എനിക്കതിൽ സന്തോഷമുണ്ട്. പിന്നെ എസ് ഐ ആയി കഴിഞ്ഞിട്ട് വേണം ആ അനാമികയുടെ അച്ഛനെ അമ്മയിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ. അതിനുശേഷം അനാമികയ്ക്കിട്ടും കൊടുക്കണം. അത് ശരിയാ, അവൾ അല്ലെങ്കിലേ ഇത്തിരി പ്രശ്നക്കാരിയാണ്, അവൾക്കിട്ടാണ് ആദ്യം പൊട്ടിക്കേണ്ടത്. എന്തായാലും അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അവർ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പോലീസ് ജീപ്പ് വന്ന് കിടക്കുക. അപ്പോൾ നമ്മുടെ നവ്യ ദേ നന്ദു പോലീസാവുന്നതിന് മുമ്പ് പോലീസുകാരൊന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നാന്ന് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ സമയം നമ്മുടെ നന്ദു പോലീസുകാരൻ നന്ദുവിനെ നോക്കിയിട്ട് ചോദിക്കുക, ഇതിലാരാ നന്ദു? അപ്പോൾ നമ്മുടെ നവ്യ, ഇതാ സാർ നന്ദു, ഞാനാ സാർ നന്ദു, എന്താണ് സാർ എന്ന് ചോദിക്കണം. അതെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല സാർ, എനിക്കെന്ത് കുഴപ്പം? ആ എന്നാ പിന്നെ വന്ന് ജീപ്പിലോട്ട് കയറ്. എന്തിനാണ് സാർ എന്നും നമ്മുടെ നവ്യ ചോദിക്കുക. എന്തിനാണെന്ന് പറഞ്ഞാലേ നിങ്ങൾ കയറുള്ളൂ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാ ഇത്ര മര്യാദയ്ക്ക് നിന്ന് റോട്ടിൽ നിന്ന് സംസാരിക്കുന്നേ. ദേ എന്തായാലും വണ്ടിയിലോട്ട് കയറ്, ജീപ്പിൽ കയറി സ്റ്റേഷനിലെത്തിയിട്ട് ഞാനെല്ലാം പറയാം.
നിയമം കയ്യിലെടുക്കുകയാണല്ലേ? അത് കേട്ടതും സാർ, ഞാൻ നാളെ എസ് ഐ ആവാൻ പോകുന്ന ആളാ എൻ്റെ അനിയത്തി, പിന്നെ എന്തിനാ ഇപ്പോഴേ നിയമം കയ്യിലെടുക്കുന്നത്? അത് മാത്രമല്ല, ട്രെയിനിങ്ങിന് പോയി തിരിച്ചു വരുമ്പോൾ എസ് ഐ ആയിട്ടേ വരൂ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അനിയത്തിക്ക് നിയമം കയ്യിലെടുത്ത് എന്താ കുഴപ്പം? ഹാ, പോലീസ് യൂണിഫോം കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ നിയമം കയ്യിലെടുക്കണോ മോളെ? വേണ്ട, അത് നല്ലതല്ല. മോളെന്താ ചെയ്തതെന്ന് നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. അല്ല, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഡ്രഗ്സ് ഉപയോഗിക്കാറുണ്ട്. എന്നാ കുട്ടി അങ്ങനെ ചെയ്തു എന്ന് ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷെ എന്തായാലും ദേ ചില ഒരുമാതിരി ആൺപിള്ളേര് മയക്കമരുന്ന് ഉപയോഗിച്ച് തല പെരുത്ത് കയറുമ്പോൾ ചെയ്തു കൂട്ടുന്നത് പോലെയാ പെൺകുട്ടികളും കാണിച്ചു കൂട്ടുന്നത്. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളെക്കാളും കൂടുതൽ പെൺകുട്ടികളാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുട്ടിയെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. പക്ഷെ എന്തായാലും കുട്ടി ചെയ്ത കാര്യം വളരെ തെറ്റാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. മര്യാദയ്ക്ക് വണ്ടിയിലോട്ട് കയറുന്നതായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ ഞങ്ങളും കൂടെ വരാം. മോളെ ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഹാ, ഞങ്ങൾക്ക് ആരുടെ പേരിലാണോ പരാതി കിട്ടിയത് അവരാണ് വരേണ്ടത്. അല്ലാതെ കണ്ടവരെ ഒന്നും ജീപ്പിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റില്ല. ഹാ, ആ എന്താ പരാതി എന്ന് പറ. ആ എന്താ പ്രശ്നമെന്ന് പറ. ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ. കുട്ടിയൊന്നും ചെയ്തില്ല അല്ലേ? എന്നാ പിന്നെ സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കുട്ടി എന്താ ചെയ്തെന്ന്. വന്ന് വണ്ടിയിലോട്ട് കയറ്. ഇല്ല, ഞങ്ങൾ വിടില്ല. ഹാ, നിങ്ങൾ വെറുതെ ഞങ്ങൾക്ക് പണിയുണ്ടാക്കരുത്. മര്യാദയ്ക്ക് കയറിയാൽ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ പിടിച്ചു വലിച്ച് കയറ്റേണ്ടി വരും എന്നും സി പോലീസുകാരൻ അത് കേട്ടതും നമ്മുടെ നന്ദു, ശരി ചേച്ചി സാരില്ല, ഞാൻ ഇവരുടെ കൂടെ പോയിട്ട് വരാം. ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ഞാൻ വരുന്നവരെ അച്ഛനോടും അമ്മയോടൊന്നും പറയണ്ട. ഹാ, എന്തായാലും ഒന്നും സംഭവിക്കൊന്നുമില്ല. ഇതെനിക്ക് ആദ്യത്തെ ശീലമൊന്നും അല്ലല്ലോ. പോലീസ് ജീപ്പിൽ കയറി എനിക്ക് നല്ല എക്സ്പീരിയൻസ് അല്ലേ. ഇനി അങ്ങോട്ട് ട്രെയിനിങ് കഴിഞ്ഞ് വന്നാലും ഞാൻ ഇതിൽ തന്നെയല്ലേ പോകേണ്ടതും വരേണ്ടതൊക്കെ. അതുകൊണ്ട് ഇതൊരു എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, ഞാൻ പോയിട്ട് വരാം. മോളെ നീ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇല്ല ചേച്ചി, എൻ്റെ ഓർമ്മയിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും നന്ദു പറയുക. ഈ സമയം ആ നന്ദുവിനെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റണം. അപ്പം നവ്യൻ നയനയും ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ പോലീസുകാരൻ, അതെ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ, എന്ത് ചെയ്യാനാ, പോലീസായി പോയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് സി ഐ വണ്ടിയിലേക്ക് കയറുക. ഈ സമയമാണെങ്കിൽ എനിക്ക് പേടിയാവുന്നു നയനെ, ഇതെന്തൊരു കഷ്ടമാ, അവളൊരു തെറ്റും ചെയ്യാതെ അവളെന്തിനാ അയാൾ പിടിച്ചോണ്ട് പോയത്, പറഞ്ഞിട്ട് പോലും കേൾക്കാതെ അയാൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എനിക്ക് നല്ല ടെൻഷനുണ്ട്. അവളെ ഇനി ആരെങ്കിലും കുടുക്കിയതാണോ? ആ, അങ്ങനെ ഒരു സംശയം എനിക്കും ഇല്ലാതല്ലേ ചേച്ചി. മനഃപൂർവ്വം അവൾ എസ് ഐ ആകാതിരിക്കാൻ ആരോ അവൾക്കിട്ട് പണി കൊടുത്തതാ. എന്തായാലും ഇത് ആദർശേട്ടനെ ഉടനെ അറിയിക്കണം. എന്നിട്ട് നന്ദുവിനെ പുറത്തിറക്കണം. പോലീസ് ജോലിക്ക് ഇതൊരു ഇതൊരു ഇതാകാൻ പാടില്ല. എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട ചെയ്യാൻ ചേച്ചി, വാ എന്നും പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ, നമ്മുടെ നന്ദുവിനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് അനാമികയും അനാമികയുടെ വീട്ടുകാരുമാണ്. പക്ഷേ നമ്മുടെ നന്ദു ചെയ്തത് ശരിയായ കാര്യം തന്നെയാണ്. എന്നാൽ നന്ദുവിനെ കുടുക്കിയതാണെന്നറിയാതെയാണ് നന്ദു അവരെ പോയി അടിച്ചത്. പക്ഷേ ഇതിൽ നിന്നും നന്ദുവിനെ രക്ഷിക്കാൻ വരുന്നത് ആരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. അതെ, നമ്മുടെ ദേവയാനി തന്നെ നന്ദുവിന് രക്ഷകയാകുമ്പോൾ നയനയ്ക്ക് ഇനി സന്തോഷത്തിന്റെ നാളുകളാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.